Nilambur ഉപതെരഞ്ഞെടുപ്പും സ്ഥാനാർത്ഥി അനിശ്ചിതത്വവുമാണല്ലോ ചൂടുപിടിച്ച വാർത്ത. അതിനിടയിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടിയില്ലെങ്കിൽ ബിജെപിയിലേക്കെന്ന കോൺഗ്രസ് നേതാവിന്റെ ഒരു ഭീഷണി വന്നു. ബിജെപിയുടെ വാഗ്ദാനം കേന്ദ്ര പദവിയും. ഒടുവിൽ വിജയം ഉറപ്പിച്ചിരുന്ന VS ജോയിയെ മാറ്റി ഈ നേതാവിനെ സ്ഥാനാർത്ഥിയാക്കാൻ ഒരുങ്ങി കോൺഗ്രസും. കരുണാകരന്റെയും ആന്റണിയുടെയും മക്കൾക്ക് പിന്നാലെ മലബാറിലെ നേതാവിന്റെ മകനെ ഉൾപ്പെടെ ചാക്കിട്ട് പിടിക്കാൻ ഒരുങ്ങിയാണ് ബിജെപി. സ്ഥാനാർത്ഥി നിർണയത്തിലെ അണിയറയിൽ ഇങ്ങനെ നീളുകയാണ് ചൂടൻ കഥകൾ. നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയാക്കിയില്ലെങ്കിൽ പാർട്ടി വിട്ട് ബിജെപിയിലേക്ക് പോകുമെന്ന നേതാവിന്റെ ഭീഷണിക്ക് മുൻപിൽ കോൺഗ്രസ് നേതൃത്വം ഒടുവിൽ മുട്ടുമടക്കിയേക്കും എന്നാണ് സൂചന. നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനൽ എന്ന് വിലയിരുത്തപ്പെടുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി ഏറെക്കുറെ ഉറപ്പിച്ചിരുന്ന VS ജോയിയെ വെട്ടാനാണ് ഈ നേതാവിന്റെ അവസാന നീക്കം. അതിനിടയിൽ കേന്ദ്രത്തിന്റെ ന്യൂനപക്ഷവുമായി ബന്ധപ്പെട്ട ഉന്നത പദവി വാഗ്ദാനം ചെയ്ത് ബിജെപി ഈ നേതാവിനെ പാർട്ടിയിലെത്തിക്കാൻ പിറകിൽ ഒരു ചരടുവലിയും തകൃതിയായി നടക്കുന്നുണ്ട്. നേരത്തെ UDF seat കിട്ടിയില്ലെങ്കിൽ CPM-ൽ പോകുമെന്നായിരുന്നു ഈ അജ്ഞാത നേതാവിന്റെ ഭീഷണി. CPM കേന്ദ്രങ്ങൾ അത് ശരിവയ്ക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ തന്നെ സ്ഥാനാർത്ഥിയാക്കിയില്ലെങ്കിൽ BJPയിൽ പോകുമെന്ന അജ്ഞാതൻ പാർട്ടി നേതാക്കളെ അറിയിച്ചതായാണ് സൂചന. അതേസമയം നേരത്തെ തന്നെ ഷാഫി പറമ്പിൽ ഈ നേതാവിനെ സ്ഥാനാർത്ഥിയാക്കാനുള്ള ചരടുവലികൾ നടത്തിയിരുന്നു. അതുകൊണ്ട് ഇന്ന് തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകാനാണ് സാധ്യത. നിലമ്പൂരിലെ ഈ കോൺഗ്രസ് നേതാവിനെ BJPയിൽ എത്തിക്കുന്നത് കൊണ്ട് BJP ലക്ഷ്യമിടുന്നത് വലിയ വലിയ കാര്യങ്ങളാണ്. നേരത്തെ കരുണാകരന്റെ മകൾ പത്മജ, ആന്റണിയുടെ മകൻ അനിൽ എന്നിവർ BJPയിൽ ചേർന്നിരുന്നു. അതേപോലെ ഒരു വലിയ മാറ്റം. മലപ്പുറത്തെ വലിയ കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായ വ്യക്തിയുടെ മകൻ കൂടി BJPയിൽ എത്തിയാൽ പിന്നെ കോൺഗ്രസുകാർക്ക് ഒരു മടിയും കൂടാതെ BJPയിൽ ചേരാമെന്ന സന്ദേശം രാഷ്ട്രീയത്തിൽ പ്രചരിക്കുമെന്ന ഉറപ്പാണ്. ആടി നിൽക്കുന്ന കോൺഗ്രസ് നേതാക്കളെ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് BJPയിൽ എത്തിക്കാനും കഴിയും. അടുത്ത തിരഞ്ഞെടുപ്പിൽ CPM-നെ പരോക്ഷമായി സഹായിച്ച് കോൺഗ്രസിനെ ഭരണത്തിൽ നിന്നും അകറ്റുകയും അതിലൂടെ കോൺഗ്രസ് നേതാക്കളെ കൂട്ടത്തോടെ BJPയിൽ ചാടിക്കാനുമാണ് അവരുടെ രാഷ്ട്രീയ കുതന്ത്രം. നിലമ്പൂരിലെ നേതാവ് ഇപ്പോൾ ചാടിയാൽ ഈ ചാക്കിട്ടുപിടുത്തം ഉറപ്പായും BJPക്ക് ശക്തമാക്കാൻ കഴിയും. വമ്പൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന് ഉറപ്പിച്ചിരുന്ന VS ജോയിയെ മാറ്റി നിർത്തി ഈ നേതാവിന് സീറ്റ് കൊടുക്കാൻ കോൺഗ്രസ് ധാരണയിൽ എത്തിയത് BJP ഈ തന്ത്രം മനസ്സിലാക്കിയാണ്. കേന്ദ്രത്തിൽ ഹജ്ജ് അനുബന്ധമായ വലിയ പദവി ഈ നേതാവിന് ബിജെപി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. തൃക്കാക്കര, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുകൾക്ക് പിന്നാലെ നിലമ്പൂരിൽ വിജയിച്ചാൽ UDFന് അതുണ്ടാക്കാൻ പോകുന്ന ആത്മവിശ്വാസം ചെറുതായിരിക്കില്ല. VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കാൻ നേരത്തെ ധാരണയിലെത്തിയതിനു പിന്നിൽ വിജയസാധ്യത തന്നെയായിരുന്നു മുഖ്യം. ചെറുപ്പത്തിന്റെ കരുത്തിൽ മണ്ഡലം പിടിക്കാൻ ജോയിക്ക് കഴിയുമായിരുന്നു. ലീഗ് നേതാക്കളുമായുള്ള അടുപ്പവും ജോയിക്ക് തുണയാകും. 22% ക്രൈസ്തവ വോട്ടുകളുള്ള നിലമ്പൂരിൽ അത്തരം സാധ്യതകളും ജോയിക്ക് അനുകൂല ഘടകമായിരുന്നു. ഇത്തവണ സീറ്റ് നൽകിയില്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തവനൂരിൽ ജോയിയെ സ്ഥാനാർത്ഥിയാക്കാമെന്നുമുള്ള ഫോർമുലയിലാണ് നിലവിൽ ചർച്ചകൾ നടക്കുന്നത്. നിലമ്പൂരിൽ സർവസമ്മതനാണ് ജോയി. പാർട്ടിയിലെ എല്ലാ വിഭാഗങ്ങൾക്കും താല്പര്യമുള്ള നേതാവുമാണ്. സ്ഥാനാർത്ഥിയെ ചൊല്ലിയുള്ള തർക്കങ്ങൾ വിജയസാധ്യതയെ ബാധിക്കാതിരിക്കാൻ കൂടിയാണ് നിലമ്പൂരിലെ നേതാവിന്റെ ഭീഷണിക്ക് കോൺഗ്രസ് നേതൃത്വം വഴങ്ങുന്നത്. PV Anwar ഇടതുബന്ധം ഉപേക്ഷിച്ച ശേഷമുള്ള തിരഞ്ഞെടുപ്പ് ഇരുമുന്നണികൾക്കും നിർണായകമാണ്. UDFന് കൈവിട്ടുപോയ മണ്ഡലം തിരികെ പിടിക്കാനും LDFന് കരുത്ത് തെളിയിക്കാനുമുള്ള പോരാട്ടമാണിവിടെ നടക്കുന്നത്. 2016-ലാണ് മണ്ഡലം UDFന് നഷ്ടമായത്. ഇടതുമുന്നണിക്കാവട്ടെ ഇത് അഭിമാന പോരാട്ടമാണ്. എം സ്വരാജ് നിലമ്പൂരിൽ ക്യാമ്പ് ചെയ്താണ് തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. സ്വരാജ് അവിടെ സ്ഥാനാർത്ഥിയായേക്കുമെന്നും അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ മത്സരിക്കാനില്ലെന്നാണ് സ്വരാജിന്റെ നിലപാട്. ജില്ലാ കമ്മിറ്റി അംഗം P Shabeer, പ്രാദേശിക നേതാവ് VM Shoukath എന്നിവരുടെ പേരുകളും സജീവമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതേസമയം ഒരു പൊതുസ്വതന്ത്രനെ സ്ഥാനാർത്ഥിയാക്കുന്നതും CPMന്റെ പരിഗണനയിലുണ്ട്. ഇന്ത്യയുടെ മുൻ ഫുട്ബോൾ താരം U Sharafali, Aryadan മുഹമ്മദിനെതിരെ സ്വതന്ത്രനായി മത്സരിച്ച തോമസ് മാത്യു എന്നിവരെയും പരിഗണിക്കുന്നുണ്ട്. കോൺഗ്രസ് സ്ഥാനാർത്ഥി ആരാണെന്ന് അറിഞ്ഞ ശേഷമായിരിക്കും LDF സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക. BJPക്ക് വോട്ട് വിഹിതം താരതമ്യേന കുറവുള്ള മണ്ഡലമാണ് നിലമ്പൂർ. രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന അധ്യക്ഷനായ ശേഷം നടക്കുന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ നില മെച്ചപ്പെടുത്താനാകും പാർട്ടി ശ്രമിക്കുക. മികച്ച സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ച് പരമാവധി വോട്ടുകൾ സംഭരിക്കാനായിരിക്കും ശ്രമം. രശ്മിനാഥ്, അശോക് കുമാർ, നവ്യ ഹരിദാസ് എന്നീ പേരുകളും പറഞ്ഞു കേൾക്കുന്നുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നിലമ്പൂർ പിടിച്ചെടുത്താൽ അത് UDFന്റെ പ്രതീക്ഷ കൂട്ടും. CPMൽ നിന്ന് സീറ്റ് പിടിച്ചെടുത്തെന്ന ആത്മവിശ്വാസത്തോടെ അവർക്ക് തിരഞ്ഞെടുപ്പിനെ നേരിടാം.